നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ vitamin e ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോഴും അതുപോലെ തന്നെ സ്കാൽപ്പിൽ ഉപയോഗിക്കുമ്പോഴും ഒക്കെ ഒരു ഫാൻസി ഓയിലായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഫാൻസി ഓയിൽ എന്ന് പറയുമ്പോൾ എന്താ? ഇപ്പോൾ സ്കിന്നിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്കിൻ വളരെയധികം തിളങ്ങുക അല്ലെങ്കിൽ നിറം വയ്ക്കുക എന്ന് പൊതുവേ പറയും. ആ ഒരു രീതിയിൽ സ്കിന്നിൻ്റെ ആൻറ്റി ഏജിങ് ഈ തുടങ്ങിയ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ vitamin e പ്രിഫർ ചെയ്യുന്നത്. ഇനി തലമുടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുടിയുടെ വളർച്ച, അതുപോലെ താരനിൽ നിന്ന് മുക്തി നേടാൻ, മുടിയുടെ അറ്റം പിളരുന്നത് മുതൽ മുടിയുടെ ഒരു എന്താ പറയുക ഒരു മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ vitamin e മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഇനി vitamin e ഓയിൽ നമ്മൾ മുഖത്ത് ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ vitamin e ഓയിൽ എല്ലാവർക്കും ഉള്ളതാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം പലരും പറയാറുണ്ട് vitamin e ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം, ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ കിട്ടും, ഓയിലായിട്ട് തന്നെ കിട്ടും, ക്യാപ്സ്യൂൾസിൽ നമുക്ക് vitamin e ഓയിൽ കിട്ടിയിട്ട് അതിങ്ങനെ പൊട്ടിച്ചിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിനുശേഷം മുഖത്ത് ധാരാളം കുരു വരുന്നുണ്ട്. എല്ലാവരും പറയും സ്കിൻ നല്ല ക്ലിയർ ആവുമെന്ന് പറയുന്നു, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് കുരുവാണ് വരുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vitamin e ഓയിൽ എന്ന് പറയുന്നത് വളരെയധികം മോയ്സ്ചറൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഒരു മോയ്സ്ചർ കണ്ടന്റിനെ നിലനിർത്തുകയും കുറച്ചും കൂടെ നല്ല സപ്ലൻ സോഫ്റ്റ് ആക്കി വെക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് തന്നെ നമ്മുടെ ശരീരത്തിൽ ചെയ്യാൻ പാകത്തിന് സെബം സെക്രീഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ ചിലർക്ക് നമ്മൾ കേട്ടിട്ടില്ലേ നല്ല ഓയിലി ആയിരിക്കും സ്കിന്ന്, അങ്ങനെയുള്ളവർക്കായിരിക്കും കൂടുതലായിട്ടും ഈ ആക്നെ വരുന്നത്. അതായത് കുരു വരാൻ സാധ്യതയുള്ളതും ഇത്തരത്തിൽ നല്ല ഓയിലുള്ള സ്കിന്നിനായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഓയിലി ആയിട്ടുള്ള ഒരു സ്കിന്നിന് വീണ്ടും നമ്മൾ vitamin e ഓയിൽ സപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും vitamin e ഓയിൽ ഇടുമ്പോഴത്തേക്കും സ്കിന്നിൻ്റെ പോഴ്സൊക്കെ ക്ലോഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അകത്തുനിന്നുള്ള സിബം കൂടാതെ നമ്മൾ വീണ്ടും എന്താ പറയുക ഒരു ഓയിലിൻ്റെ കോട്ടിങ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. മാത്രവുമല്ല, ഇപ്പോൾ ഒരുപാട് പേര് സ്കിൻ കെയർ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ആവശ്യമില്ലാത്തതും കൂടെ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ടോണർ തൊട്ട് ഇപ്പം നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളൊരു ടോണർ തൊട്ട് അത്തരത്തിലുള്ള എല്ലാ ഒരുപാട് എ എച്ച് ബി എച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അല്ലാതെ ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് പലതിലും എന്ത് സംഭവിക്കും, ഈ vitamin e ഓയിലിൻ്റെ കണ്ടൻറ്റ് കാണും. ടോക്കോഫിറോൾ എന്ന് പറഞ്ഞ കണ്ടൻറ്റ് അല്ലെങ്കിൽ vitamin e അങ്ങനെ തന്നെ അതിൽ നമ്മളതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും നമ്മളൊരു vitamin e ഓയിൽ നമ്മുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. മിക്കവാറും ബുദ്ധിമുട്ട് വരുന്നത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നൈറ്റ് ടൈം റുട്ടീനിലാണ് ഈ vitamin e കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഏതെങ്കിലുമൊക്കെ മോയ്സ്ചറൈസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഈ നൈറ്റ് ടൈം മൊത്തം ഇട്ടിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും, ഇത്രയും മണിക്കൂറുകളോളം നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക, സിബം സെക്രീഷൻ കൂടിയിട്ട് അവിടെ കുരു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഓയിലി സ്കിന്നുള്ളവർ തീർച്ചയായിട്ടും ഒഴിവാക്കുക. ഇനി സ്കാൽപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ vitamin e ഓയിൽ തീർച്ചയായിട്ടും ഒരു നല്ല ഒരു എന്താ പറയുക ഒരു ചോയ്സ് ആണെന്ന് പറയാം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പല എസെൻഷ്യൽ ഓയിൽസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ ഒക്കെ കൂടെ vitamin e ഓയിൽ ഒന്ന് രണ്ട് തുള്ളിയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ സ്കാൽപ്പിലൊക്കെ തേക്കുകയാണെങ്കിൽ സ്കാൽപ്പിൽ താരൻ വരുന്ന, അല്ലെങ്കിൽ ഈ എന്താ പറയുക താരൻ, നമ്മൾ സാധാരണക്കാർ താരൻ എന്ന് പറയുന്ന ചെറുതായിട്ട് പൊടിഞ്ഞിളകുന്ന രീതിയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഡ്രൈ സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ അതിനെ നമുക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഈ vitamin e ഓയിലും അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ അറ്റത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മുടിയുടെ അറ്റം പൊട്ടുന്നത് മുതൽ മുടി ഇങ്ങനെ നീളത്തിലേക്ക് വരുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഫ്രിസിയായി ഫ്രിസിയായി പോകുന്നു. അത് ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. കാരണം നമുക്കൊരു ഒരു കൈയുടെ വലിപ്പം ഇങ്ങനെ വരെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പൊട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ട്, എല്ലാവർക്കും ഉണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ വരുന്നതിനെ തടയാനായിട്ട് ഈ vitamin e ഓയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ അല്ലാതെ തന്നെ vitamin e കഴിക്കുന്നത് നല്ലതാണ്. അത് ഉൾപ്പെടുത്തി ഭക്ഷണത്തിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഇപ്പം നട്ട്സ് ആയാലും സീഡ്സ് ആയാലും അതുപോലെ തന്നെ മീനായാലും മുട്ടയായാലും ഇറച്ചിയായാലും ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് പല സോഴ്സിൽ നിന്നും, ഇലക്കറികളിൽ നിന്നൊക്കെ പല സോഴ്സിൽ നിന്നും നമുക്ക് vitamin e കിട്ടും. അല്ലാതെ തന്നെ നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുക്കാൻ അധികം അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാറില്ല. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവരെ സംബന്ധിച്ച് vitamin e ഓയിൽ എന്ന് പറയുന്നത് ഒരു നല്ല ചോയ്സാണ്. ഇപ്പോൾ സാധാരണക്കാരായ ആൾക്കാരുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ skin care morning routine, A M P M റുട്ടീനോ A H A B H A ഒന്നും ഉപയോഗിക്കാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതേപോലെ തന്നെ അലോവേര ജെല്ലയോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെർജിൻ കോക്കനട്ട് ഓയിൽ, അതൊരു രണ്ട് മൂന്ന് തുള്ളി എടുക്കുക. അതിനകത്തേക്ക് വൈറ്റമിൻ ഓയിലിൻ്റെ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് മിക്സ് ചെയ്തിട്ട് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇടാം. ഇത് നമ്മുടെ കയ്യിലുമൊക്കെ നല്ല ഡ്രൈനെസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവും അതുപോലെ ഡ്രൈനെസ്സും ഒക്കെ മാറ്റാൻ നല്ലതാണ്. നിങ്ങൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇട്ടിട്ട് കിടക്കാം. പക്ഷേ ഈവൻ ഡ്രൈ സ്കിൻ ഉള്ളവരും ചിലർ പറയാറുണ്ട് ഇതുപോലെ ഓയിലി ആയിട്ടുള്ള കണ്ടൻസ് ഒക്കെ ഇടുമ്പോൾ ചെറിയ ചെറിയ റാഷ് പോലെ വരുന്നുണ്ടെന്ന്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ടതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു വൺ അവർ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നോർമലി ഒരു ജെൻറ്റിൽ ക്ലെൻസർ, അതായത് ഒരുപാട് സോപ്പും ഒരുപാട് പെർഫ്യൂംഡ് അല്ലാത്ത നിങ്ങളുടെ ഓയിലിനെ കഴുകി പെട്ടെന്ന് കളയാത്ത ഏതെങ്കിലും ഒരു ക്ലെൻസർ ഇട്ടിട്ട് നിങ്ങളത് ഇത് എന്താ പറയുക കഴുകി കളയുക. അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും, ഈ ഡ്രൈനെസ് നല്ല രീതിയിൽ തന്നെ തടയാനും പറ്റും. അപ്പം ഞാൻ വൈറ്റമിൻ ഇയെ കുറിച്ച് ഇന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ല vitamin e. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ vitamin e എന്ന് പറയുന്നത് ഒരു എക്സലൻറ്റ് കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.